അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പി എസ് സി ടോക്സിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ പി എസ് സി ടോക്സ് വഴി ഇന്നത്തെ ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് കായിക താരങ്ങൾക്ക് ഒഴിവാണ്. Southern railway യിൽ അറുപത്തേഴ് കായിക താരങ്ങൾക്കുള്ള ഒഴിവാണ് വന്നിരിക്കുന്നത്. നമ്മുടെ തൊഴിൽ വാർത്തയിൽ വന്നൊരു ന്യൂസാണ്. അപ്പോൾ തൊഴിൽ വാർത്ത വായിക്കുന്ന എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവണം. ഇല്ലാത്തവർക്കുള്ള ഈ വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്ന വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എല്ലാവർക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അപ്പോൾ Southern railway അറുപത്തേഴ് കായിക താരങ്ങൾക്കുള്ള ഒഴിവാണ് വന്നിരിക്കുന്നത്. ഒഴിവുകൾ pay scale one to five, ഒന്ന് ടു അഞ്ച് വരെയുള്ള പേ സ്കെയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. പേ സ്കെയിൽ ഒന്നിൽ നാൽപ്പത്താറ് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. പേ സ്കെയിൽ രണ്ടും മൂന്നിലും പതിനാറ് ഒഴിവുകളും പേ സ്കെയിൽ നാല് അഞ്ചിലും അഞ്ച് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാ കായിക ഇനങ്ങളും നമുക്കറിയാം. അത്ലറ്റിക്സ് ഉണ്ട്, sports, sorry cricket, boxing, basketball, weight lifting, golf, swimming, പുരുഷൻ ഫുട്ബോൾ, എല്ലാവർക്കുമുള്ള ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ്, പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം എന്തും ആവാം. സോ ഇതിൻ്റെ കായിക യോഗ്യത എന്ന് പറയുന്നത് അന്തർദേശീയ, അതായത് നാഷണൽ ഇൻ്റർനാഷണൽ ലെവലിൽ ഏതെങ്കിലും ഒരു ഇതിൽ നമ്മൾ മെഡൽ മെഡൽ ഉണ്ടായിരിക്കണം, മെഡൽ നേടിയിരിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് വനിതകൾക്കും എസ് സി എസ് ടിക്കാർക്കും ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതുപോലെ തന്നെ വാർഷിക വരുമാനം അമ്പതിനായിരത്തിൽ കുറവുള്ളവർക്കും ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്ക്, അതായത് normal S C S T അല്ലാത്ത ബാക്കി general category, O B C category, അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ അവിടെ പോയാൽ അവിടെ ട്രയൽ നടക്കുന്നതായിരിക്കും. ആ ട്രയലിന് ശേഷം നിങ്ങൾക്ക് എസ് സി എസ് ടിക്കാർക്കും വനിതകൾക്കും ആ പൈസ ഫുള്ളായിട്ട് റീഫണ്ട് ആവുന്നതാണ്. മറ്റുള്ളവർക്ക് നാനൂറ് രൂപ റീഫണ്ട് ആവുമെന്നാണ് ഇതിൽ പറഞ്ഞത്. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സാണ്. രണ്ടായിരത്തി ഒന്നിനും രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിൻ്റെ അപേക്ഷിക്കാൻ പറ്റുന്നത്. അപേക്ഷ ഓൺലൈനായിട്ട് നമ്മൾ അപേക്ഷിക്കേണ്ടതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. അവസാന തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ പന്ത്രണ്ടാണ്. സോ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അപേക്ഷിക്കാൻ പറ്റുന്ന എല്ലാവരും അപേക്ഷിക്കുക. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഇൻഫർമേഷൻ കിട്ടുന്നതിനായിട്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ ബൈ.